നിലപാടാണ് ഇത്. മന്നത്ത് പത്മനാഭനെടുത്ത നിലപാടാണ്. അതിന്നും ഞങ്ങൾ തുടരുന്നു എന്നുള്ളൂ.
ഈ സമദൂരത്തിൽ നമുക്കൊരു ശരിദൂരമുണ്ടോ?
ആ, ശരി ദൂരമുണ്ട്.
ഉണ്ട്.
അതാണ് അതാണിപ്പോൾ കാ ഇപ്പം കാണിച്ചതാ.
അതെങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്? അപ്പൊ അതിൽ
എല്ലാവരും എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു.
ആരെങ്കിലും സംബന്ധം ചോദിച്ചോ വന്നോണ്ട്
ഈ നിലപാടിന് യാതൊരു മാറ്റമില്ല. അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പൂർണ്ണമായിട്ടത് ഞങ്ങളുടെ മെമ്പേഴ്സിനും കൂടെ അറിയത്തക്ക രീതിയിൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങ ഇങ്ങോട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങളതിൻ്റെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വരത്തില്ല അതിൻ്റെ അർത്ഥം.
എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്?
എന്ത്
എന്തൊക്കെ മാറ്റങ്ങൾ ഇടത് സർക്കാരിന് എങ്ങനെയൊക്കെ മനം മാറി?
നിങ്ങൾ നിങ്ങളവിടെ പോയി അന്വേഷിക്കും.
N S S general secretary G Sukumaran നായർക്കെതിരായിട്ടുള്ള കരയോഗങ്ങളുടെ പ്രതിഷേധം അനുദിനം ശക്തമാകുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് പുറമെ അഴിമതിയും സ്വജനപക്ഷപാതവും എൻ എസ് എസ് സ്ഥാപനങ്ങളെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും മന്നത്ത് പത്മനാഭനോട് കാണിക്കുന്ന അവഗണനയുമെല്ലാം പ്രതിഷേധ പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്ന advocate T K G Nair, doctor Vinod Kumar, professor Haridas എന്നിവരാണ് സുകുമാരൻ നായർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് ഹൈക്കോടതിയിൽ അൻപത്തിയൊന്ന് പ്രാവശ്യമാണ് മാറ്റിവെച്ചത്. കോടതിയിലെ ഈ കാലതാമസം ഗുണകരമാവുന്നതും സുകുമാരൻ നായർക്ക് തന്നെയാണ്. എല്ലാ സംവിധാനങ്ങളും തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്തുന്ന സുകുമാരൻ നായരുടെ നിലപാടുകൾക്കെതിരെയാണ് കരയോഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മന്നം സമാധി സന്ദർശിക്കാനെത്തിയ വി എം സുധീരനെ സമാധിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്തതും സുരേഷ് ഗോപിയോട് പരസ്യമായി പുറത്തുപോകാൻ പറഞ്ഞതും തന്റെ മുറിയിൽ വി ഡി സതീശൻ വന്നാൽ ഗെറ്റ് ഔട്ട് അടിക്കുമെന്ന് പറഞ്ഞതുമൊക്കെ സുകുമാരൻ നായരുടെ ധാർഷ്ട്യവും അഹങ്കാരവും വ്യക്തമാക്കുന്നതാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ മുൻകാലങ്ങളിലുള്ള ജനറൽ സെക്രട്ടറിമാരിൽ നിന്നും വ്യത്യസ്തമായ സാംസ്കാരിക വിദ്യാഭ്യാസ പശ്ചാത്തലമാണ് സുകുമാരൻ നായർക്കുള്ളത്. എൻ എസ് എസിന്റെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു പ്യൂണായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച സുകുമാരൻ നായർ വളഞ്ഞ വഴികളിലൂടെയാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. കുറഞ്ഞ ചിലവിൽ നായർ സർവീസ് സൊസൈറ്റിക്ക് ഒരു മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പന്തളത്ത് കഴിയുമായിരുന്നു. പക്ഷേ കോടികൾ കയ്യിൽ കിട്ടിയപ്പോഴാണ് മെഡിക്കൽ കോളേജ് വേണ്ടെന്ന് തോന്നിയത് എന്നാണ് ചിലർ പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.